പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. കിറ്റിയും മക്കളും ഈ കഥ കേൾക്കൂ. അയ്യോ, ദേ അമ്മേ, പൂച്ചക്കുഞ്ഞുങ്ങളുടെ കരച്ചിൽ കേൾക്കുന്നു. അമ്മുക്കുട്ടി ഓടി വന്ന് അമ്മയെ വിളിച്ചു. അമ്മേ നോക്കൂ, ആഹാഹാ, അങ്ങേലെ പൂച്ചയ്ക്കു നാലു മക്കൾ. ഒന്നു കറുമ്പൻ, ഒന്നൊരു പാണ്ഡൻ, ചാരക്കറുമ്പിയും വെള്ളത്തിപ്പാറുവും കൂട്ടത്തിലുണ്ടേ. അമ്മ നോക്കുമ്പോൾ കോണിച്ചുവട്ടിലെ പത്രക്കെട്ടുകൾക്കിടയിൽ അപ്പുറത്തെ വീട്ടിലെ കിറ്റിപ്പൂച്ച പെറ്റുകിടക്കുന്നു. കണ്ണുമിഴിക്കാത്ത നാല് കുഞ്ഞുങ്ങൾ. അച്ഛൻ പറഞ്ഞു, ഇതിനെ അപ്പുറത്ത് കൊണ്ടുപോയി കൊടുക്കാമായിരുന്നു. അത് വേണ്ട, അവരോട് വന്നെടുക്കാൻ പറഞ്ഞാൽ മതി, അമ്മ തിരുത്തി. അമ്മ പോയി അപ്പുറത്തെ വീട്ടിലെ കൂട്ടുകാരിയെ വിളിച്ചു കൊണ്ടുവന്നു. അവൾ പറഞ്ഞു, അങ്കിൾ, ഇപ്പോൾ കൊണ്ടുപോയാലും പൂച്ചയും കുഞ്ഞുങ്ങളും ഇവിടെ തന്നെ തിരിച്ചെത്തും. കുറച്ച് ദിവസം കഴിഞ്ഞ് ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം. ശരി ശരി, അല്ലാതെ എന്താ ചെയ്യുക? ഗൃഹനാഥൻ ഇഷ്ടക്കേട് മറച്ചു വച്ചില്ല. നാളുകൾ കടന്നുപോയി. ആദ്യമൊക്കെ തീരെ താല്പര്യം കാട്ടിയില്ലെങ്കിലും അവർ തള്ളപ്പൂച്ചയ്ക്കുള്ള ആഹാരം കൊടുക്കാൻ തുടങ്ങി. ദിവസങ്ങൾ കൊണ്ട് കുഞ്ഞുങ്ങൾ വളർന്ന് പുറത്തു ചാടി വീട്ടിലൂടെ ഓടി നടക്കാൻ തുടങ്ങി. അച്ഛനൊഴികെ മറ്റുള്ളവരെല്ലാം ആ കാഴ്ച സ്നേഹത്തോടെ കണ്ടു നിന്നു, ഇഷ്ടത്തോടെ. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ പൂച്ചയെ കൊണ്ടുപോകാൻ തയ്യാറായി അപ്പുറത്തെ വീട്ടുകാർ വന്നു. കിറ്റിയെ കൊണ്ടുപോകാൻ വന്നതാ. വേണ്ട വേണ്ട, ഇവിടെ നിന്നോട്ടെ, കിറ്റിയും കുഞ്ഞുങ്ങളും, കുട്ടികൾ പറഞ്ഞു. അത് വേണ്ട, നിങ്ങളുടെ അച്ഛന് ഇഷ്ടമാവില്ല, അവർ പറഞ്ഞു. ഏയ്, അങ്ങനെ ഒന്നുമില്ല, ഇവിടെ നിന്നോട്ടെ, കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടല്ലേ, അച്ഛൻ്റെ മറുപടിയിൽ വാത്സല്യം കലർന്നിരുന്നു. ആഹാ, ഇപ്പം അങ്ങനെയായോ? അതല്ല, ദിവസവും കണ്ട് കണ്ട് ഞങ്ങൾക്കിഷ്ടമായി. ശബ്ദവും അവരുടെ കുസൃതികളും നല്ല രസമാണ്. ശരി ശരി, ഇനി ഇത് പറഞ്ഞ് ഞങ്ങളെ ശല്യപ്പെടുത്താൻ വരരുത്. അവർ മടങ്ങിപ്പോയി. അച്ഛന് എന്തൊരു മാറ്റമാ, എന്താ ഇങ്ങനെ? കുട്ടികൾ ചോദിച്ചു. അവരുടെ ശബ്ദം കേട്ട് ദിവസവും കണ്ട് കണ്ട് അവർ ഈ വീടിൻ്റെ ഭാഗമായ പോലെ തോന്നി. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പ അച്ഛനും പൂച്ചകളെ ഇഷ്ടാണല്ലേ? കുഞ്ഞുങ്ങൾ ചോദിച്ചു. അച്ഛൻ്റെ പൊട്ടിച്ചിരി അവർക്ക് മറുപടി നൽകി.